Hello guys, welcome to our channel. അപ്പോൾ ഇന്നൊരു ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടുള്ള ഐറ്റംസ് കാണിക്കാൻ പോവാണ് കേട്ടോ. ഇത് നമ്മൾ സെവൻത്ത് ക്ലാസ്സിലേക്ക് പോകുന്ന ഐറ്റമാണ്. ഞാൻ സിക്സ്ത് ക്ലാസ്സിലേക്ക് പോകുന്ന സാധനങ്ങളുടെ എല്ലാം വീഡിയോ അയച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് സെവൻത്ത് ക്ലാസ്സിന്റെ സാധനങ്ങൾ കാണാം. അപ്പം ആദ്യം തന്നെ നമ്മുടെ ബാഗാണ്. ഇതാണ് ബാഗ്. നല്ല ബാഗാണ്, നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട ടൈപ്പ്. ഇനി നാല് സിബാണ് വരുന്നത്. ഒന്ന് ഇവിടെ വരുന്നുണ്ട്, രണ്ട് ഇവിടെ വരുന്നുണ്ട്, മൂന്ന് ഇവിടെ വരുന്നുണ്ട്, നാല് ഇവിടെ വരുന്നുണ്ട്. ഇപ്പം എക്സ്ട്രാ കളികളും കുറേ വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ആദ്യം നമ്മളെ ഇതിന്റെ ഉള്ളിലത്തെ സാധനങ്ങൾ കാണിച്ചു തരാം. ഇതാണ് എന്റെ ബോട്ടിൽ. ഞാൻ ഇപ്രാവശ്യം എല്ലാം ക്യൂട്ടാണ് നോക്കിയിട്ടെടുത്തത്. അപ്പം അതുകൊണ്ട് ഈ ബോട്ടിലും നല്ല പിങ്ക് കളറിലെ ക്യൂട്ട് ബോട്ടിൽ. സ്നാക്സ് ബോക്സ് ഇതാണ്. ഇത് ഞാൻ അങ്ങനെ കളറിനെ നോക്കിയിട്ട് എടുത്തതാണ്. ഞാൻ ലഞ്ച് ബോക്സ് ഇതാണ്. ഇതിൽ മിക്കി മൗസിന്റെ ഇതുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിയത്. ഇത് രണ്ട് കഴുകിൽ പോവും, എന്നാലും ഒരു ലുക്കിനാണ് വെച്ചത്. പിന്നെ ഇതാണ് കറിന്റെ ബോക്സ്. വേഗം കറി പെട്ടെന്ന് പോവൂല, വേഗം മറിയും ചെയ്യില്ല, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, തുറക്കാനും വലിയ പണിയില്ല. ഇത്തിരി ക്വാണ്ടിറ്റി നമുക്ക് എടുക്കാം. ഇതാണ് നമ്മളെ ലഞ്ച് സ്നാക്സിന്റെ ഇത്. ഇനി നമുക്ക് ഫയൽസ് കാണാം. ഒരു ക്യൂട്ടായിട്ടുള്ള ഫയലും ഒരു നോർമൽ ഫയലായിട്ടാണ് നമ്മൾ മേടിച്ച് രണ്ടാക്കും. ഇതെന്റെ ഒരു ഫയൽ, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ഡിസൈൻ എല്ലാം സിമ്പിളായിട്ട് നല്ല ക്യൂട്ട് ഡിസൈൻ അല്ലേ ഇത്. പിന്നെ ഇത് എന്റെ കളറിന്, എനിക്ക് ഇഷ്ടപ്പെട്ട കളറിന്, ലാവൻഡർ കളറിന്. നിങ്ങൾക്ക് ബുക്ക് നോക്കാം. ഞാൻ ഇങ്ങനെ ഒരു സെറ്റ് ബുക്കാണ് വാങ്ങിയത്. ആദ്യം ഇങ്ങനെ 9 ബുക്കിൽ സെറ്റിന് ബുക്കാണ്. ഇത് ഫുൾ വരിയിട്ടതാണ്. മറ്റേ മലയാളം, ഇംഗ്ലീഷ് അങ്ങനത്തെ സബ്ജക്ട്സിന് ഉപയോഗിക്കുന്നതാണ്. ഇത് വൺ സൈഡ് റൂൾഡ് ബുക്കാണ്. ഇതാ ഇങ്ങനെയുള്ള ബുക്കാണ്. ഇത് സയൻസിന് ഉപയോഗിക്കുന്ന ബുക്കാണ് നമ്മൾക്ക്. ഇത് പിന്നെ മാത്സിന് ഉപയോഗിക്കുന്ന ബുക്കാണ്. പിന്നെ ഞാനൊരു സെറ്റ് നെയിം സ്ലിപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇതാ ഇത് ഒരു 12 എണ്ണമുള്ള സെറ്റാണ്. ഇപ്പോൾ നമുക്ക് ടെസ്റ്റിന് നോട്ടിനെല്ലാം വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇനി ഇതാണ് എന്റെ ബൈൻഡ്. ഇങ്ങനത്തെ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്, രണ്ടെണ്ണം അനുവിന്റെ ഉള്ളത്. ഇത് ഇങ്ങനത്തെ ബൈൻഡ് വാങ്ങിയ പെട്ടെന്ന് കീറൂല, അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിയത്. ഇനി ഇതാണ് എന്റെ കിറ്റ്. നല്ല ക്യൂട്ട് തന്നെയാണ്. ലിറ്റിൽ മെർമെയ്ഡിന്റെ കിറ്റാണ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ഇവിടെ കിറ്റും. നല്ല ക്വാണ്ടിറ്റി ഉണ്ടെല്ലാം വെക്കാനുള്ള സ്പേസ് നല്ലോണം. അപ്പം പിന്നെ എന്റെ പൗച്ച്.
ഇതാണ് എൻ്റെ പൗച്ച്. എനിക്ക് ഞാൻ കുറേ ആയി വാങ്ങണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ലാസ്റ്റ് ഞാൻ വാങ്ങിക്കൊല്ലം. ഇവിടെ ഇങ്ങനത്തെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ അങ്ങനെ പെന്നും പെൻസിലും എല്ലാം വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇത് ഞാൻ കുറേ ആയി ഇത് വാങ്ങണം വിചാരിക്കുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തിൽ നമുക്ക് വാങ്ങാൻ. പിന്നെ പെന്ന്, ഇതൊരു 10 ഇല്ല പെന്നിൻ്റെ സെറ്റാണെങ്കിലും പക്ഷെ ഒന്നും ഒരാൾ കൊണ്ടുപോയി തോന്നുന്നു. അതുകൊണ്ട് ഒമ്പതെണ്ണേ ഇല്ലു. ബട്ട് ബാൾ പെന്നാണ്, ബ്ലൂ കളർ. അത് നല്ല ക്യൂട്ടായി ലുക്കിൻ്റെ ഒരു പെന്നാണ്. പിന്നെ എൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സാണ് വൻ വെറൈറ്റി ആയിട്ടുള്ളത്. ഇതാണ് എൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്. ഒരു BTSൻ്റെ തീം ഉള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സാണ്. ഇതാണ് എൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്. നല്ല എസ്തെറ്റിക് തീമുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സാണ്. ഇതിൽ രണ്ട് ഇങ്ങനത്തെ കോമ്പസ് പെൻസിലുണ്ട്. നോർമൽ ബോക്സാണ് കേട്ടോ, ബോക്സ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കളർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കളർ ഡോംസിൻ്റെ കളറാണ്. കഴിഞ്ഞിട്ടൊരു ഇറേസർ, ഇങ്ങനത്തെ ഒരു ഇറേസർ. ഇത് ഞാൻ ഈ മറ്റേ ബോക്സിന് വെക്കാൻ വേണ്ടി ക്യൂട്ടായിട്ട് വാങ്ങിയതാണ്. ഇത് ഷാർപ്പ്നറാണ്. ഇത് നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ളതാണ്. കഴിഞ്ഞിട്ട് പെൻസിലും ക്യൂട്ടാണ്. ഇത് രണ്ടാൾക്കും കൂടി ആയിട്ട് വാങ്ങിയാണ്. ഇതിൻ്റെ ബാക്കിൽ ഇറേസർ വരുന്നുണ്ട്. പിന്നെ ഫെവിക്കോള്, പിന്നെ ഈ ഒരു സ്കെയിൽ. നല്ല ലുക്ക് ഉണ്ട്. ഇതെൻ്റെ ബോക്സിന് വെക്കാനാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് മറ്റേ ഗ്ലാസ് തന്നെയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. മറ്റേ അപ്പുറത്തും ഇപ്പുറത്തും വെക്കാനുള്ള ഇതുണ്ട്. പിന്നെ എൻ്റെ കിറ്റ് സാധനങ്ങൾ ഇത്രയൊക്കെയാണ് ഞാൻ വാങ്ങിയത്. ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കും വാങ്ങാനുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ബൈ.